ഹലോ ഗൈസ്, ഇന്ന് ഉച്ചക്ക് നമ്മളെ റൂമിൽ വന്നപ്പോ ഒന്നും കഴിക്കാല്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോകാനുള്ള പ്ലാനിലാണ്, വിശന്നിട്ട് പാടില്ല. ഇതാണ് വാരി അസ്ലാം, ഇതാണ് നമ്മളെ തങ്ങള്. അപ്പൊ എന്തേലും കഴിച്ചിട്ട് വരാം ഞങ്ങള്. നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ് പുറത്ത്.
തണുപ്പാണ്. അപ്പൊ എങ്ങനെ പോവാ?
തണുപ്പത്ത് നല്ല കോഴി കഴിക്കണം. ഒന്നില്ലെങ്കിൽ കോഴി Biriyani, അല്ലെങ്കിൽ നല്ല അൽഫാമോ അൽഫാമോ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ ഷവായി പോയിക്കോട്ടോ. ഷവായി എന്തെങ്കിലും കഴിക്കണം. നമ്മൾ ശംഖ് വന്നിക്കണ ഇവിടെ ഷെഫീക്ക.
അല്ല, നിങ്ങൾ ഈ വ്ലോഗില് ഡെയിലി ഫുഡിനെ കുറിച്ച് മാത്രമേ കേൾക്കുള്ളൂ.
ഞങ്ങളെ പല ആൾക്കാരും പറ ആൾക്കാർ നമ്മളെ വ്ളോഗ് തീറ്റ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ കളിയാക്കും.
വെറും തീറ്റ. എന്തെങ്കിലും ഒരു പണി, അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുത്തുകാണ്ട്.
പക്ഷെ നമ്മൾ തളരൂല. ആൾക്കാർ നമ്മളെ വ്ളോഗിൽ എന്തോ ഒരു തീറ്റ വ്ളോഗ് തീറ്റ വ്ളോഗ് എന്ന് പറയും.
അല്ല അല്ല, ഞാൻ എന്റെ അടുത്ത് വന്നപ്പോഴും ഇത് അതന്നെയുള്ള പറയുന്നത്.
പക്ഷെ നമ്മൾ തളരൂലേ. ഇതാണ് നമ്മളെ വണ്ടി, നമ്മള് food കഴിക്കാൻ പോണ വണ്ടി. വണ്ടി എന്ന് പറഞ്ഞത് സാധാരണ നമ്മളെ ലോഡിങ് ലോഡിനൊക്കെ പോണ വണ്ടിയാണ്. വേറെ കാറൊന്നും ഇവിടെ ഇല്ല. അപ്പൊ നമ്മള് ഇതിനാണിന്ന് food അടിക്കാൻ പോണത്. നമ്മളെ ടൊയോട്ട ഹയാസ് ആണ്. നമുക്ക് പോയോക്കല്ലേ? വരടാ വരടാ, പോ പോ. ഇതാണ് നമ്മളെ ഗ്യാങ്,
ഷെഫീഖ് ഉണ്ടോ?
നമ്മളെ തങ്ങള്.
ഒരു സാധനം എടുത്തേക്കാണ്.
ഇവരെ കൊണ്ടൊക്കെ ഹോട്ടലിൽ പോയാല് മുതലാവും. ഏഹ് അൺലിമിറ്റഡ് food കിട്ടണമെന്ന് മാത്രം. എന്നാ നമ്മള് തകർക്കും അല്ലേ ഷെഫീഖേ? food കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ലക്കി സാറിലാണ്. അപ്പൊ നമ്മളെന്താ food കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയാം. നടന്നുകൊണ്ടിരിക്കുകയാണ്, മോളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ തിരക്കെന്താ?
ഞാന് പറഞ്ഞിരിക്കണത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. എന്താ പറഞ്ഞത്
സവായ
ഇവിടെ? അപ്പോ മൂന്ന് ഷവായി ഒരു ചിക്കൻ Biriyani നമ്മൾ ഓർഡർ ചെയ്തേക്കണത്. ഓക്കെ, ആദ്യം നമുക്ക് പായസം വന്നിട്ടുണ്ട്. ഇതെന്ത് പായസമാണോ?
സേമിയ.
സേമിയ. നല്ല അണ്ടിപ്പരിപ്പ് നോക്കട്ടെ. സാധനം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒരു സീരിയസ് അടിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പായസം കണ്ടേ? ഉം പായസത്തിന്റെ പിന്നാലെ നമുക്കുള്ള Biriyani വന്നു. പിന്നെ ഷവായ എപ്പോഴും എത്തിയിട്ടില്ല.
ഇത് സിസ്റ്റം എടുക്കാലോ.
നിങ്ങളെ ഷവായ വന്നിട്ടുണ്ട്, ഒരുമിച്ച് കഴിക്കണം.
രണ്ട് എണ്ണൂറ്റമ്പത്.
നല്ല പൈസ. മൂന്ന് ഷവായ.
മറ്റേ ഏകദേശം
സാധനം നോക്കിയേ, കുബൂസ് നോക്കി കൊടുത്തേ.
അല്ല, ഈ മസാല അല്ലാത്ത ഏതാ?
നിങ്ങളെ സാധനം പൊളി സാധനം ട്ടാ.
ആ, നോർമൽ മതി, നോർമൽ മതി.
നമ്മളെ Biriyani പക്ഷെ ചിക്കനും ഇതൊക്കെ ആയിട്ട് നല്ല ഫില്ലിങ്, നല്ല ദമ്മിൽ വരുന്ന സാധനമാണ്. കണ്ടാ, പീസൊക്കെ ഉണ്ട്. നിങ്ങൾ തിന്നിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം. അത്യാവശ്യം നല്ല നല്ല ഫില്ലിങ്, നല്ല ചിക്കൻ പീസൊക്കെ വരുന്ന സാധനമാണ്.
മസാല.
സൂപ്പർ സാധനം. പപ്പടുണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്, പായസമുണ്ട്. ഇവിടെ ഷവായിക്ക് ചിക്കൻ ഉണ്ട്, മയണൈസ് ഉണ്ട്. ഇതെന്താ, എന്തൊരു ഗ്രേവി ഉണ്ട്, ചില്ലിന സാധനമുണ്ട്. ചെക്കന്മാരൊക്കെ ഒരേ പൊളിയാണ്. ഞാൻ പിന്നെ Biriyani മതി പറഞ്ഞു. എനിക്ക് മസാല ഷവായ കഴിച്ചു കഴിഞ്ഞാല് വയറിന് കുറച്ച് ഇഷ്യൂ ഉള്ള കാരണം ഞാൻ Biriyani എടുത്തത്. എങ്ങനെയുണ്ടാ Biriyani? എങ്ങനെയുണ്ടായിരുന്നു Biriyani? എനിക്ക് ഓക്കെ ആയിരുന്നു Biriyani, അത്യാവശ്യം കുഴപ്പമില്ല. എന്താ നിങ്ങൾ ഇതിന്റെ അവസ്ഥ എന്താണ്?
അതേതാ?
ഷവായ ഇപ്രാവശ്യം കുഴപ്പമില്ല,
ഷവായ ഉണ്ട്.
കുഴപ്പമില്ല.
പക്ഷെ ഷവായ കുറച്ച് മസാല കൂടിയാന്നുള്ള അംശം അല്ലേ?
ആ, മസാല കുറച്ച് അധികമായി പോയി.
കുറച്ച് മസാല കുറച്ച് അധികമായിക്കണു. സാധനം കുഴപ്പമില്ല, ഓവറോൾ സെറ്റ് ആണല്ലേ.
ഉം.
ഓണ പോക്കില് ഭയങ്കര ഭയങ്കര പൊടിക്കേറ്റാണ്. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോയില് കാണാം.